ഒരു കാലൻ ഒരു കാലൻ
ഈ ഈ വൃത്തികെട്ടവന്മാര് എന്നെ കൊണ്ട് പൂച്ചേനെ നോക്കിക്കാണ്.
ഇത് മോമോയാ. കോഴിക്കാലുള്ള ഒരു മനുഷ്യന്റെ തലയുള്ള മോമോയാ. ഇത് ഇത് ഇതാണ് മോമോ.
അവിടെ ഇരുന്ന് അർജുന അർജുന വണ്ടി കാണണം കേട്ടോ. അവിടെ ഇരുന്ന് കളിക്കാതെ അവിടെ ഇരുന്ന് ഇരുന്നോണ്ട് പറഞ്ഞാ മതി കേട്ടാ.
മോമോയുടെ മോമോ ഇങ്ങനെ
ആ
ഇങ്ങനെ
ആ
അതേപോലെ പ്രിയാന്റിന്റെ മോമ.
ആ
ഇതാ പ്രിയാന്റി.
ആ
പ്രിയാന്റിക്ക് പൂച്ചേനെ നോക്കേണ്ട അവസ്ഥയായി. മോമോ മോമോയ്ക്ക് പൂച്ചേനെ നോക്കേണ്ട അവസ്ഥയായി.
പിന്നെ നിന്റെ പൂച്ചേനെ ഞാൻ നോക്കാടെ ഇപ്പൊ അങ്ങോട്ട്.
എന്ത് ചെയ്ത് സാധനം ഡി പൂച്ച എന്ത് ചെയ്ത്?
മോമോനെ കടിച്ച് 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 കടിച്ച്
അതൊക്കെ ഇവിടെ ഉണ്ട്.
അവള് പൂച്ചയും മര്യാദക്ക് ഇരുത്തും, മനുഷ്യനെ ഇരുത്തും.
അല്ല മോമോന്റെ മോമോനെ
വേണമെങ്കിൽ നിന്റെ ചെവിക്ക് പിടിച്ച് നിന്നെ ഇങ്ങനെ ഇരുത്തും കേട്ടോ അവള് അർജുനെ.
ഞാൻ പ്രിയാന്റിയുടെ അടുത്ത് ദൂരോട്ട് എറി.
ആ
എന്നെ ക്യാമറ നശിച്ചുകൊണ്ട് നശിച്ചോണ്ടിരിക്കുക. എനിക്ക് പൂച്ചേനെ നോക്കാൻ പറ്റാത്ത ആള്.
എന്തുവാടാ?
അല്ല, ഇന്ന് പ്രിയാന്റിക്ക് ഗുഡ് മോർണിംഗ് അല്ലേ, ബാഡ് മോർണിംഗ്.
അയ്യേ,
ഇന്നലെ ഹലോ ഗൈസ്, ഇന്നലെ കാണാൻ പ്രിയാന്റിന്റെ കാട്ടു ചെയ്തു. ഇന്ന് രാക്ഷസൻ രാക്ഷസി.
കമ്മലിട്ടില്ലേ? കമ്മല് പോലും ഇട്ടിട്ടില്ലടി.
സ്റ്റൈലാണ്.
നോക്കടി, നീ കമ്മലൊക്കെ ഇട്ടത് ഞാൻ അതോ എന്ത് നിന്നോട് ഞാൻ പറഞ്ഞില്ലേടി എല്ലാം വിളിച്ചിട്ട് വന്നാ മതി.
കമ്മല് തരാനാ നിനക്കൊരു കമ്മല് തരാനായിട്ട് ഇനി അതിന്റെ കുറവ് കൊണ്ട് ചെരുപ്പ്.
കമ്മലും ഇല്ല, ചെരുപ്പും ഇല്ല, ഡ്രസ് എന്തോ ഭാഗ്യത്തിന് ഇട്ടിട്ടുണ്ട്.
പക്ഷെ അമ്പലത്തിലാവുമ്പോ വണ്ടിക്കകത്ത് ഇടാൻ ചെരുപ്പ്.
കമ്മലിട്ടിട്ടില്ല, ചെരുപ്പിട്ടിട്ടില്ല. എന്താ ശിവനെ.
ഒരുപാടായിട്ട് തിരക്ക് കാലം നടുക്ക് വെച്ച.
മറ്റേ ഡ്രസ്സ് മാറിയോ അപ്പൊ?